ശ്രീലങ്കയെ നയിക്കാൻ മരതക ദ്വീപിന്റെ അമരത്ത് ഇനി മുതൽ ഡോക്ടർ ഹരിണി അമരസൂര്യയുണ്ടാകും. അവകാശ സമരങ്ങളുടെ പോരാളി, ഉറച്ച ശബ്ദത്തോടെ രാജ്യത്തെ ഏകാധിപതികളോടും സ്വേച്ഛാധിപതികളോടും പോരടിച്ചപ്പോൾ അമരസൂര്യയെ ശ്രീലങ്കൻ ജനത അവരുടെ പുതിയ പ്രധാനമന്ത്രിയായി അംഗീകരിച്ചു. ശ്രീലങ്കയുടെ മൂന്നാമത്തെ വനിതാ പ്രധാനമന്ത്രിയായി harini amarasuriya കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞ ചെയ്തു. രാജ്യത്തെ ആദ്യ മാർക്സിസ്റ്റ് പ്രസിഡന്റിനൊപ്പം അധ്യാപികയും മനുഷ്യാവകാശ പ്രവർത്തകയുമായ harini നിയമം, നീതി, വിദ്യാഭ്യാസം, തൊഴിൽ, ആരോഗ്യം എന്നീ വകുപ്പുകൾ നേരിട്ട് കൈകാര്യം ചെയ്യും. മാർക്സിസ്റ്റ് ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ജനതാ വിമുക്തി പെരമുന പാർട്ടി നേതാവായ harini 1994 മുതൽ 2000 വരെ പ്രധാനമന്ത്രിയായിരുന്ന സിരിമാവോ ഭണ്ഡാര നായകയ്ക്ക് ശേഷം ശ്രീലങ്കയുടെ വനിതാ പ്രധാനമന്ത്രിയാകുന്ന ആദ്യത്തെ നേതാവാണ്. ശ്രീലങ്കയുടെ 16ാമത്തെ പ്രധാനമന്ത്രി ചന്ദ്രിക കുമാരതുംഗയായിരുന്നു ശ്രീലങ്കയുടെ മറ്റൊരു വനിതാ പ്രധാനമന്ത്രി. ദിസനായകെ പുതിയ രാഷ്ട്രത്തലവനായി അധികാരത്തിലേറിയതോടെ ദിനേശ് ഗുണവർദ്ധന പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെച്ചിരുന്നു. തുടർന്ന് ദിസനായകയും ഹരിണിയും ഉൾപ്പെടെയുള്ള നാലംഗ മന്ത്രിസഭയാണ് ശ്രീലങ്കയിൽ നിലവിൽ വന്നത്. 28 രാഷ്ട്രീയ പാർട്ടികളും മറ്റു സംഘടനകളും ഉൾപ്പെടുന്ന നാഷണൽ പീപ്പിൾ പവർ സഖ്യത്തിലൂടെയാണ് harini പാർലമെന്റിലെത്തുന്നത്. 2020 മുതൽ harini NPP സഖ്യത്തിന്റെ ഭാഗമാണ്. തേയിലത്തോട്ട ഉടമകളുടെ മകളായാണ് ഹരിണിയുടെ ജനനം. ഡൽഹി ഹിന്ദു കോളേജിൽ നിന്ന് സാമൂഹിക ശാസ്ത്രത്തിൽ ബിരുദം നേടിയ harini സ്കോട്ട്ലാൻഡിലെ എഡിൻബറോ സർവകലാശാലയിൽ നിന്ന് PhDയും നേടിയിട്ടുണ്ട്. അധ്യാപക സംഘടനാ നേതാവായും പ്രവർത്തിച്ചിരുന്ന harini അടിച്ചമർത്തപ്പെട്ടവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിരന്തരം പോരാടിയ വ്യക്തി കൂടിയാണ്. ശ്രീലങ്കൻ ദേശീയ തെരഞ്ഞെടുപ്പിലെ താരപ്രചാരക എന്ന നിലയിലും harini ശ്രദ്ധിക്കപ്പെട്ടു. പ്രചരണങ്ങളിലുടനീളം ഇന്ത്യയുമായുള്ള ബന്ധത്തെ harini ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. എഴുത്തുകാരി അരുന്ധതി റോയുടെ വാക്കുകളാൽ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ നിറസാന്നിധ്യമായിരുന്നു അമരസൂര്യ. സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തി എന്ന നിലയിലും harini amarasuriya ശ്രീലങ്കയിൽ അറിയപ്പെട്ടു. ശ്രീലങ്കൻ സർക്കാരിതര സംഘടനയായ നെസ്റ്റിന്റെ ഡയറക്ട് ബോർഡ് അംഗം കൂടിയാണ് Harini. Federation of university teachers അസോസിയേഷന്റെ ഭാഗമായി പ്രവർത്തിച്ച harini സൗജന്യ വിദ്യാഭ്യാസത്തിനായും ശബ്ദമുയർത്തിയിട്ടുണ്ട്. അതേസമയം NPP MP-മാരായ വിജിത ഹെറാത്ത്, ലക്ഷ്മൺ നിപുണ ആരാച്ചി എന്നിവർക്കൊപ്പം അധികാരത്തിലേറിയ harini മന്ത്രിസഭയുടെ കാലാവധി നവംബർ അവസാനത്തോടെ പൂർത്തിയാകും. പാർലമെന്റ് പിരിച്ചുവിട്ട് പുതിയ തെരഞ്ഞെടുപ്പ് നടക്കും വരെയായിരിക്കും ഇടക്കാല മന്ത്രിസഭയുടെ കാലാവധി ഉണ്ടാകുക.
കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്ക് ശേഷം ശ്രീലങ്കയിൽ ആദ്യമായി നടന്ന തെരഞ്ഞെടുപ്പിനെ രാജ്യത്തെ ജനങ്ങൾ ഉറ്റുനോക്കിയിരുന്നു. തങ്ങളെ നയിക്കാനിരിക്കുന്നത് ആര്? തങ്ങളെ പട്ടിണിയിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും കരകയറ്റാൻ ഏത് കൈകളാണ് ഉണ്ടാവുക തുടങ്ങിയ ചിന്തകളായിരിക്കാം ശ്രീലങ്കൻ ജനതയുടെ ഉള്ളു നിറയെ. അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനായി സായുധ സമരം ആരംഭിക്കാനൊരുങ്ങിയ ദിസനായകയും മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി നിരന്തരം സംസാരിക്കുകയും ചെയ്തിരുന്ന ഹരിണിയും ഇടത് എംപിമാരും ചേർന്ന് ശ്രീലങ്കയെ വീണ്ടെടുക്കുമെന്ന് പ്രതീക്ഷിക്കാം.